വെളിച്ചെണ്ണ ഉണ്ടാക്കുകയാണ് തേങ്ങാപ്പാൽ. ഇതാ എനിക്ക് വലിയ ഇരുമ്പ് ചട്ടി ഇല്ല, അതുകൊണ്ടാണ് അലുമിനിയത്തിൽ വെച്ചത്. അതായാലും കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ട, ഇങ്ങനെ ഇത് എണ്ണയായി വരെയണം. നമ്മൾ ഇളക്കി ഇളക്കി എണ്ണ ആയി വരെയണം. ഇനി തിളച്ച് ഇനി ഇത് ചെറിയ തീയിലേ ഇടാവൂ, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. നമ്മുടെ കയ്യിലൊക്കെ എണ്ണ തിളച്ചത് വീഴും. എണ്ണയായി എണ്ണയായി വരുന്നത് കണ്ടോ? എണ്ണ കൂടുതൽ കൂടുതലായി. ഇതിനി മൂത്ത് വരും. എണ്ണയെല്ലാം മീതെ വന്ന് ഇനി നമുക്ക് തീ കൂടുതലിട്ടാലും ഇത് പൊട്ടിത്തെറിക്കത്തില്ല. ഇതിനി മൂത്ത് വരും. ഇത് 4 തേങ്ങയുടെ പാലെടുത്തതാണ്.
വേണ്ട, അതിന്റെ അകത്ത് ചെന്ന് ചൂടുക്കണ്ട. വേണ്ട.
100 ഗ്രാം വെളിച്ചെണ്ണ ഇങ്ങോട്ട് കാണുമായിരിക്കും. ഞാനങ്ങനെ എൻ്റെ ഇരുമ്പ് ചട്ടിയിലേക്ക് മാറ്റി. ഇനി ഇതെല്ലാം മീതെ എണ്ണ കണ്ടാ വന്നത്. ഇത് മൂത്ത് വന്നു, എന്താ ചുമന്ന് വന്ന് നല്ല ഗോൾഡിൻ്റെ കളറായി. നമ്മൾ ഇതിങ്ങ് കോരിയെടുക്കണം, അരിപ്പയിൽ കോരിയെടുക്കാം. ഇത് കഴിക്കാൻ നല്ല രസമാണ്.
ഇത് നമുക്കിത്ര എണ്ണയാണ് കിട്ടിയത്. നാല് തേങ്ങയുടെ പാലെടുത്ത് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കിയതാണ്. അതിന്റെ തൊത്താണ് ഇത്.